ഇവിടെ 2004-ൽ മഞ്ചേരിയിൽ നടന്ന അട്ടിമറി ഈ പ്രാവശ്യം പൊന്നാനിയിലാണ് നടക്കാൻ വേണ്ടി പോകുന്നത്.
മുഴുവൻ സീറ്റും വിജയിക്കുമെന്ന് പറഞ്ഞ കുഞ്ഞാലിക്കുട്ടിയെ കവിത ചൊല്ലി പരിഹസിച്ച് കെ.ടി. ജലീൽ. ആഗ്രഹങ്ങൾ കുതികളായിരുന്നെങ്കിൽ ഭിക്ഷാംദേഹികൾ പോലും സവാരി ചെയ്തേനെ എന്ന കവിതയാണ് കെ.ടി. ജലീൽ ചൊല്ലിയത്. ഓരോരുത്തർക്കും എങ്ങനെ വേണമെങ്കിലും ആഗ്രഹിക്കാമെന്നും അതിന് പരിധിയില്ലെന്നും കെ.ടി. ജലീൽ പറഞ്ഞു.
ആഗ്രഹങ്ങൾ കുതിരകളായിരുന്നുവെങ്കിൽ ഭിക്ഷാന്തേഹികൾ പോലും സവാരി ചെയ്തേനെ എന്ന ഒരു ആപ്തവാക്യമുണ്ടല്ലോ. അപ്പോൾ ആളുകൾക്ക് ഓരോരുത്തർക്കും എങ്ങനെയും ആഗ്രഹിക്കാം. മികച്ച വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ എമ്പാടുമുണ്ടാകും. പൊന്നാനിയിലും അതിൻ്റെ പ്രതിധ്വനി.
പി ജയരാജൻ ബിജെപി സ്ഥാനാർത്ഥികളായിട്ട് ചർച്ച നടത്തിയെന്ന് പറയുന്നത്.
അങ്ങനെ അതില്ലല്ലോ, അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. നമ്മളുടെ വീട്ടിലേക്ക് ഒരാൾ പിന്നെ വരിക, എന്നിട്ട് അതിനെക്കുറിച്ച് പറയുക, അത് ഒരു ജെന്റിലായിട്ടുള്ള കാര്യമല്ലല്ലോ. ഇപ്പം എൻ്റെ വീട്ടിലേക്ക് ഞാനറിയാതെ ഒരാൾ വരുന്നു, എന്നിട്ട് ഞാൻ പിന്നെ സംഭാഷണം നടത്തിയെന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? അങ്ങോട്ട് പോയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ it's okay.
2004-ൽ മലപ്പുറത്തുണ്ടായ അട്ടിമറി ഇക്കുറി സംഭവിക്കാൻ പോകുന്നത് പൊന്നാനിയിലാണെന്നും കെ.ടി. ജലീൽ കൂട്ടിച്ചേർത്തു. valanchery മൂച്ചിക്കലിലെ സ്വന്തം ബൂത്തിലെത്തി ജലീൽ വോട്ട് ചെയ്തു. 127 നമ്പർ ബൂത്തായ മൂച്ചിക്കൽ GLP സ്കൂളിലായിരുന്നു വോട്ട്. ഭാര്യ ഫാത്തിമക്കുട്ടിയും കൂടെയുണ്ടായിരുന്നു. News bureau, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.